എടേ മര്യാദ കേട് എന്റെ അടുത്ത് കാണിക്കരുതെന്ന് ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞതാ.
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
എന്റെ അടുത്ത് നീ വേറെ എവിടെ പോയി കാണിച്ചോ? നീ എന്റെ അടുത്ത് കാണിക്കാൻ പറ്റത്തില്ല. വല്ലതും പറഞ്ഞോ? മിണ്ടില്ലല്ലോ. അതെന്റെ മര്യാദയാണെന്ന് കൂട്ടിയാ മതി.
ഇപ്രാവശ്യം കൂടി ഒന്ന് ക്ഷമിക്ക്. ഓൾ അങ്ങനെ ഇപ്പൊ എന്താ ചെയ്യാ?
അത് വേണ്ട, അത് വേണ്ട. സാറിന് പഴയതുപോലെ അത്ര പുള്ളിങ്ങില്ല, അണച്ചുപോയി അല്ലേ സാറേ?
അഞ്ച് തലമുറ ആരാണ് യഥാർത്ഥ ചന്തി? ആരാണ് പുളിശ്ശേരിയുടെ അമ്മാവി? പുളിശ്ശേരി പുളിശ്ശേരി പുളിശ്ശേരി.
ബ്രാൻഡിവിള പറഞ്ഞവനോട് ഞാൻ യോജിക്കുന്നില്ല, പക്ഷെ കൊട്ടാരക്കര പറഞ്ഞവനോട് ഞാൻ ചെറിയൊരു യോജിപ്പ്.
ചെറുക്കും പറഞ്ഞ വയറ് നിറച്ചും കിട്ടി നല്ല പൊളിച്ച തെറി.
നിനക്ക് പിന്നെ ഇടയ്ക്ക് ഇടയ്ക്ക് കിട്ടുന്നോണ്ട് വലിയ പുതുമയൊന്നുമില്ലല്ലോ.
ഇരുന്നോട്ടെ, ഇവിടെ ഇരിക്കട്ടെ. പക്ഷെ എന്നെ കൊണ്ടുവന്നപ്പോ കണ്ണ് കെട്ടിയില്ലേ, അവിടെ ഏതോ പട്ടിയൊക്കെ നിക്കണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
അത് പറഞ്ഞപ്പോ നീ എന്തിനാ ഞെട്ടിയത്?
ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ വരാറുണ്ട്.
അതിനെ കടിച്ചു മാന്തിയോ എന്നൊക്കെ തോന്നുക.
അയ്യോ പാവം.
കണ്ട എന്താണ് സാർ ഈ അസുഖത്തിന്റെ പേര്?
It's a kind of phobia.
ആ ഹോബിയാ.
റാബീസ് വരുന്നൊക്കെ പേടി ഉള്ളില്. അതിന് ഉറങ്ങാനൊന്നും പറ്റണില്ല എനിക്ക് മര്യാദക്ക്. എന്തെങ്കിലും ഒന്ന് ചെയ്യൂ.
ആഹാ പോളി. എന്താ നോക്കാം, അറിയില്ല. അതാണ്
ഇവരോട് ചോദിച്ചിട്ട് കാര്യമില്ല, ഒറ്റങ്ങളോട് ചോദിച്ചിട്ട് കാര്യമില്ല.
അയാൾ എന്താ പറയുന്നേ?
ആ എനിക്കറിയാം, എന്തോ കാര്യമായിട്ട് പറയണ. നിനക്കല്ലേ കേൾക്കാൻ പറ്റണ?
ഇവർക്ക് മനസ്സിലാവില്ല നമ്മുടെ സഫറിങ് എന്താണെന്നൊന്നും. ഇവരെങ്ങനെ അത് മനസ്സിൽ നിന്ന് പോയോ, അത് പോയോ, ഇത് പോയോ എന്ന് ചോദിച്ചോണ്ടിരിക്കും.
ഇവനെ പിടിച്ച് വണ്ടിയിലെടുത്തടാ, ഇവന്റെ എന്തോ ഒരു കിളി പറഞ്ഞിട്ടാ.
ഈ ലോകം എത്ര സുന്ദരമാണ്.
വെറുതെ ഇറങ്ങിത്തിരിക്കും മനുഷ്യന്മാരുടെ മനസ്സമാനം കളയാനായിട്ട്.
ദ്രോഹികള് മനുഷ്യന്മാരായാലും ഇത്തിരി സദാചാരബോധമൊക്കെ വേണ്ടേ?
ഇഷ്ടമായി, ഞാൻ എപ്പോഴേ ഹാപ്പിയാ. ഞാനൊന്ന് പോയി പരിചയപ്പെട്ടാലോ?
പൊങ്ങണില്ല ചേട്ടാ.
പൊങ്ങണില്ല എന്നുള്ളത് വിളിച്ചു പറയണ്ട, എല്ലാവരും കേട്ടാ എന്താ വിചാരിക്കേ.
മൂന്ന് കൊല്ലം മടിപ്പിച്ച് മിസ്റ്റർ പോഞ്ഞിക്കരി ഇത് വെറുതെ അല്ല.
അടുത്ത തരാം അവൾക്ക് വണ്ടിക്കുണ്ട്.
പപ്പേട്ടൻ്റെ കൂടെ ഞാനുണ്ട്. നമുക്കിവിടെ ഒരു കലക്ക് കലക്കണം.
എനിക്കാദ്യം പേഷ്യന്റ് ഒന്ന് കാണണം.
കാണിക്കാം.
പിന്നെ ട്രീറ്റ്മെന്റ് ഡീറ്റെയിൽസ് എനിക്ക് കിട്ടണം.
കിട്ടിക്കാം.
ആള് ഉപദ്രവകാരിയൊന്നുമല്ലല്ലോ.
ഇല്ലല്ലോ.
എന്നാൽ അഞ്ജൂസ് എന്ന കോഴി അല്ലാതെ ഇറിറ്റേറ്റിംഗ് ആയി തുടങ്ങി.
ഞാനിവിടെ എൻജോയ് ചെയ്യാൻ വന്ന.
എല്ലാ മത്സരാർത്ഥികളോടും ഒട്ടിപ്പിടിച്ചും കെട്ടിപ്പിടിച്ചും.
ഇതെന്താ ഒരു കോഴിക്കോട് പോലെ?
എനിക്കൊരു വീക്കെൻഡ് ഉണ്ടെന്ന് എനിക്കറിയാലോ. ഡിൻഡോൾഫിക്ക സുഡാൽഫിക്കി.
ആ വീക്കെൻഡ്സ് ജീവിതത്തിൽ നിന്ന് വരെ എനിക്ക് കിട്ടിയില്ല. അതിവിടെ എനിക്കൊന്ന് അനുഭവിക്കണം.
തന്റെ വികാരങ്ങൾ എങ്ങനെ പ്രകടിപ്പിക്കണമെന്നറിയാതെ വളരെയധികം മോശമായാണ് അഞ്ജൂസ് ഓരോ സ്ത്രീകളോട് പെരുമാറുന്നത്.
മൂടായി പോയി, മൂട് കണ്ടു കഴിഞ്ഞപ്പോ.
അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല.
സാറ് വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു.
കയ്യെട്. അപ്പൊ ടിക്കറ്റ് എടുക്കാതെ സിനിമ കാണാനുള്ള പരിപാടിയാണല്ലേ?
പോഴുന്നേറ്റ് എനിക്കെന്തോ പോലെ.
ഇത്രയധികം മനുഷ്യസ്നേഹമുള്ള ഒരു മോനെ ഞാൻ കണ്ടിട്ടേ ഇല്ല.
അയ്യേ കാമപ്രാന്തൻ.
അടിയുണ്ടോ? അടിക്കുമോ?
ഇവൻ എന്റെ കൂട്ടുകാരനായതുകൊണ്ട് പറയണല്ല, ഇതുപോലൊരു കിണ്ടി എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഇതൊരു കിണ്ടി എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര കിണ്ടി വരുന്നേ.
എടാ, ആ കിണ്ടി എങ്ങനെ തക്കോട് തിരിച്ചു നോക്കുന്നേ ലക്ഷണക്കേടാ. ഓ അതെല്ലേ, കിണ്ടി തിരിച്ചു നോക്കാൻ പറഞ്ഞേ നീ എന്തിനാ തിരിഞ്ഞിരുന്നത്?
ആ കിണ്ടി എന്നാണല്ലേ പറഞ്ഞത്. ഞാൻ കേട്ടത് കുണ്ടിയില്ല, സോറി, തെറ്റിദ്ധരിച്ചു.
ഇട്ടിപ്പെട്ട് സാധനം വളഞ്ഞത് തന്നെ.
ഇതെങ്ങനെ സംഘടിപ്പിച്ചു? അമ്പലം ചെറുതാണെങ്കിലും പ്രതിഷ്ഠ അപാരം.
ലോകത്തിൽ ഇവനെ പോലെയുള്ള സകല ഫ്രോഡുകൾക്കും ദൈവം ഒരു ആയുധം കൊടുത്ത് അനുഗ്രഹിച്ചിട്ടുണ്ട്. നാവ്.
എടോ ചാക്കോ, ഗുരുതരമായ ഒരു പ്രതിസന്ധി കടന്നു വന്നിരിക്കയാണ്.
മനസ്സിലായി.
രാമമൂർത്തിയുടെ രാമമൂർത്തിയുടെ മൂർത്തിയുടെ
എന്തോന്ന് എന്തോന്ന്
ഒരു മിനിറ്റ്. എന്താ?
മൂത്തപുത്രൻ കൃഷ്ണമൂർത്തി. രാമമൂർത്തിയുടെ മൂത്ര രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി. രാമമൂർത്തിയുടെ മൂത്ര.
എന്തിനാ?
കുറച്ച് കരുണ കാണിക്കണം മോളെ, കേട്ടോ.
സോറി, അറിഞ്ഞോണ്ടല്ല, മനഃപൂർവ്വല്ലേ.
രാമമൂർത്തിയുടെ മൂത്ര.
ഇനി ആ ലക്ഷണം കണ്ട വാക്ക് നീ കടിച്ചു തൂങ്ങാതെ പ്ലീസ്.
ഇനി ആരും സൂത്രം കാണിച്ചു കേട്ടാ.
ഒരു അറയിലൊരു ഉറയിൽ ഉരുത്തൈര്.
ഇത്രേ ഉള്ളൂ.
അര അര അരറ അറ.
നന്നായിട്ട് അറിയായിരുന്നു ഈ ചൂടയുടെ മുള്ളു നിന്റെ തൊണ്ടേ കയറി.
ഒരു ഉരയിൽ ഉരുത്തൈര്. അറയിലൊരു ഉരയിൽ ഉരു
എന്താ ഈ പുല്ലിന്റെ മലയാളം?
അറയിലൊരു ഉറയിൽ ഉരുത്തൈര്. അറയിലൊരു അരയിലൊരു.
വേണ്ട സമയത്ത് നല്ല വാക്കും വരില്ല. ആ അത് വിട്.
കുട്ടൻ കുപ്പി തപ്പി തട്ടാൻ തപ്പി കുപ്പി തട്ടി കുപ്പി. കുട്ടൻ കുപ്പി തപ്പി തട്ടാൻ തട്ടി കുപ്പി. കുട്ടൻ കുപ്പി തപ്പി തട്ടാൻ തട്ടി കുപ്പി.
എന്തൊരു സമർത്ഥൻ.
കുട്ടൻ കുപ്പി തപ്പി തട്ടാൻ തട്ടി കുപ്പി. കുട്ടൻ കുപ്പി തപ്പി തട്ടാൻ തട്ടി കുപ്പി. കുട്ടൻ കുപ്പി തപ്പി തട്ടാൻ തട്ടി കുപ്പി.
ഇത് സിദ്ധിയും ബുദ്ധിയൊന്നും അല്ലല്ലോ ചങ്ങാതി. ഓരോ മനുഷ്യനിലും അന്തർലീനമായ ഓരോ കഴിവുകളുണ്ട്.
കുട്ടൻ കുപ്പി തപ്പി തട്ടാൻ തട്ടി കുപ്പി. കുട്ടൻ കുപ്പി തപ്പി തട്ടാൻ തട്ടി കുപ്പി.
കുട്ടൻ കുപ്പി തപ്പി തട്ടാൻ തട്ടി കുപ്പി കുട്ടൻ കുപ്പി തപ്പി തട്ടാൻ തട്ടി കുപ്പി കുട്ടൻ.
കയ്യടി മുഴുവൻ തീർക്കണ്ട.
എന്ത് കലക്കണം?
അതവന്റെ ഒടുക്കത്തെ കലക്ക. ഇനി ഞാൻ കലക്കും.
എന്നാ നീ പോയി അപോഷം ചെയ്യടാ.
എന്നുവെച്ചാ
കലക്കാൻ.
ചരലുരുളുമ്പോ മണരുരുളൂല, മണരുരുളുമ്പോൾ ചല ചര ചരളുരുളൂല.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
എന്താ ഭാഷാശുദ്ധി, കേട്ടിട്ട് കൊതിയാണ്. ഏത് ബ്രാൻഡാണാവോ?
മണരുരുളുമ്പോൾ ചല ചല ചരലുരുളൂല.
ചൈന ഭാഷ പറയുന്നോടാ.
ചരലുരുളുമ്പോൾ മണരുരുളൂല, മണരുരുളുമ്പോൾ ചലരുളൂല.
ബ്ലങ്കാളി ബ്ലങ്കാളി, ഒരു മിനിറ്റ്. ബ്ലങ്കാളി ഇതെന്താ നാക്കേറി ചുറ്റാണ്.
ചരലുരുളുമ്പോ മണരുരുളൂല, ചല ചര ചരളുരുളൂല.
ഒരു ചോദ്യം അച്ഛനോടും കൂടെ.
ശോഭേച്ചി അല്ലാതെ ആരെയാ ഇവിടെ ഇഷ്ടം?
നമ്മളെ തന്നെ.
എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് അഖിലാണ്.
നോ, എനിക്ക് ഇങ്ങനത്തെ ഡാഡി വേണ്ട. അച്ഛനാണത്രേ അച്ഛൻ.
എനിക്കിഷ്ടം കൂടുതലാണ്.
നിങ്ങൾക്ക് ഞാനപ്പം താന്നവനായിപ്പോയി. പക്ഷേ നാട്ടുകാർക്ക് ഈ പൂതക്കോടം വേലപ്പൻ.
ഇത് ഇത് കളിയിലാണ് സംസാരമൊക്കെ നടക്കുന്നത്.
മോളെ, ഇവൻ നല്ല ചെറുക്കനാ. ഇവന്റെ കൂടെ പോയാ പട്ടിണി മാറിക്കിടും. നീ മോളെ, ഇവൻ നല്ല ചെറുക്കനാ.
താനിത് കേക്കണുണ്ടാടോ?
കേക്കണുണ്ട് മുതലാളി.
എല്ലാ കാര്യവും അതിന്റെ, അതുകൊണ്ടാണ് എനിക്ക് ഇഷ്ടം.
നീ വിഷമിക്കണ്ടി. എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല, എനിക്കൊരു വിഷമമില്ല.
പിന്നെ ഒരു വിഷമം ചോദിച്ചോളി.
മതി മതി മതി, കൂടുതൽ സൂചിപ്പിക്കണ്ട.
നല്ല അവരെ എന്തിനു പറഞ്ഞാലും എതിർപ്പുണ്ടാവും.
എന്താടാ വെള്ളം പാനി
വിടില്ല, യുക്തിവാദി.
ഞാനൊരു ചെണ്ടയാണെന്നാ ഇവിടെ ഉള്ളൊരു വിചാരം. എല്ലാരും വന്ന് ഇടക്കിടക്ക് കൊട്ടും.
വിടിയില്ല, സമർപ്പിക്കും എങ്ങനെയെങ്കിലും കൊണ്ടുവന്നു.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ.
ഏറ്റവും ഇഷ്ടം അറിയാം? കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും ഇഷ്ടം അറിയാം?
ഇതൊരു സന്ദർഭമാണ്. മേലേക്കിടയിലും താഴേക്കിടയിലും എനിക്ക് എന്ത് സ്വാധീനമുണ്ടെന്ന് തെളിയിക്കാൻ കിട്ടിയ ഒരു സന്ദർഭം. ഇത് ഞാൻ ഉപയോഗിക്കും.
അല്ല, ഇപ്പൊ കളി ഇപ്പൊ ഈ ഗെയിമിൽ അനിയനാണെന്ന് ഞാൻ പറയൂല. ഇഷ്ടം അനിയൻ മോൻ, മോൻ വേറെ, ഗെയിമർ വേറെ.
ആ ഭർത്താവ് എപ്പോഴും പറയണ മാതിരി ഈ ചത്ത പശുവിന്റെ ജാതകം നോക്കിയിട്ട് എന്താണ് കാര്യം? നമുക്ക് വേറെ വഴി നോക്കാം.
ശരിക്കും ഗെയിമറാക്കില്ല തന്നെ.
എന്റെ മക്കളെ, ഈ മനുഷ്യനെ പറ്റി ഒരുപാട് പറയാനുണ്ട്.
കളിക്കുന്ന ആ ഒരു സ്പിരിറ്റിൽ കളിക്കുന്നുണ്ട്.
കഴിവുകളെ പ്രശംസിക്കാൻ ശിവശേഖരൻ ഒരിക്കലും അമാന്തിച്ചിട്ടില്ല.
പിന്നെ ശോഭ മൈനസ് മാർക്കായാലും സമ്മതിച്ചു തരൂല, രണ്ടുപേരും അതെ.
അതോടെ വിശിഷ്ട സേവനത്തിനുള്ള സ്വർണ്ണ മെഡൽ തരാമെന്ന് പറഞ്ഞ് എന്നോട് വീട്ടിൽ പോയി ഇരുന്നോളാൻ പറഞ്ഞു.
Akhil is
Your words are like, you know, you're very smart with your words.
എന്താ പെണ്ണ് പറഞ്ഞിട്ട് പോയത്? കേട്ടിട്ട് കൊതിയായിട്ട് പാടില്ല.
സാറ് പുള്ളിയാണോ? പുള്ളി
പുളിയില്ലേ, മനുഷ്യൻ, സാധാരണ മനുഷ്യൻ.
പുലിയല്ല സാറേ.
എത്ര നാളായി കണ്ടിട്ട്. ഞാൻ എന്ത് വേണോ ചെയ്യാ, എന്നെ ഇവിടെ വെച്ച് ഇടിച്ച് നാറ്റിക്കരുത്.
ഈ അഭ്യാസം ഒന്നും അവളോട് ചെലവാവില്ല. അവളൊരു വിളഞ്ഞ വിത്ത.
ഇവിടെ ക്യാമറ ഉണ്ടായതുകൊണ്ടാ നീ നീ എന്നെ ദേഷ്യം അടിക്കാത്തതും ചെയ്യാത്ത.
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
അങ്ങോരിങ്ങനെ ഭയങ്കരമായിട്ട് തുറന്നടിച്ച് പറയണ ആളാണല്ലോ. അപ്പൊ ഞാനും അങ്ങനെ പറയുന്ന ഒരാളാണല്ലോ. അതുകൊണ്ട് അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്.
അങ്ങനെ പറഞ്ഞത്. ഫ്ലാറ്റിൽ നല്ല വഴക്കൊക്കെ ആയിരുന്നല്ലോ.
പാറ്റിൽ നിന്റെ അടുത്ത് വഴക്കുണ്ടാക്കിയോ ഞാൻ?
ആ.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ഇത് നെഗറ്റീവ് ക്യാമ്പയിൻ നടക്കേണ്ടതായിരിക്കും. നല്ലൊരു മാസ് എന്റർടൈനറാണ്. ആ രീതിയിലെടുത്താൽ മതി.
ക്യാമറ ഉണ്ടായതുകൊണ്ടാണ് പേടിയില്ലാത്ത പേടിയുള്ളത്.
മനുഷ്യനെ താഴ്ത്തിക്കെട്ടുന്ന സ്വഭാവം പണ്ടേ നിന്റെ രക്തത്തിലുള്ളതാണ്.
സോറി, അറിഞ്ഞോണ്ടല്ല, മനഃപൂർവ്വല്ലേ.
സത്യങ്ങളെല്ലാം പറ.
പ്രകൃതി സത്യങ്ങളെല്ലാം പറഞ്ഞ് നിന്നെ പുറത്താക്കും.
നല്ല ബെസ്റ്റ് മോളാ. ഇതിന്റെ ഒരു വിത്ത് കിട്ടോ? ഞങ്ങളുടെ ഈ സൈസ് ഇല്ല.
അഖിൽവാലാണ് ദേശ.
തലയിരിക്കുമ്പോ വാലാടണ്ട. അല്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആട്ടിയാലല്ലേ വാലുണ്ടെന്ന് തല അറിയൂ.
എങ്ങനെ കാണിച്ചേ? ഈ ഈ ജുനൈസ് മാമൻ അച്ഛനെ വഴക്ക് പറഞ്ഞത് മോക്ക് ഇഷ്ടപ്പെട്ടായിരുന്നോ?
ഇല്ല.
ഇല്ല.
ഞാൻ വഴക്ക് പറഞ്ഞോ?
അച്ഛൻ വഴക്ക് പറഞ്ഞോ?
അച്ഛൻ
അളിയാ, എന്നെ പുറത്താക്കുവോ?
അപ്പൂപ്പനല്ലാടിത്, ഇത് അപ്പൂപ്പനല്ല, ശിശുവാ.
അതേ കിടക്കണ്.
പറഞ്ഞു പറഞ്ഞു പരവേശം എടുത്ത് അടുക്കള പോയി ഞാൻ ഇച്ചിരി വെള്ളം കുടിച്ചിട്ട് വരാം.
ഞാനാണോ അച്ഛനെ വഴക്ക് പറയണ? അച്ഛനാണോ എന്നെ വഴക്ക് പറയണ?
എനിക്ക്
അച്ഛൻ എന്നെ വഴക്ക് പറഞ്ഞു.
അപ്പൊ എന്നെ കൊണ്ടേ പോവല്ലേ?
കേട്ടോടത്തോളം വെറും തങ്കച്ചി മാത്രല്ലോള്. ഇതാ അന്നങ്ങനെ മൂക്ക് കൂടെ കയറ്റി തൊള്ളേ കൂടെ വരുന്ന സൈസാണോള്.
എന്നും ജോലി ചെയ്യുന്ന അച്ഛൻ ഒറ്റ ചന്തിൽ വെച്ച് ഇങ്ങനെ അടി കൊടുക്കത്തില്ലേ?
അത് വേറെ.
അനാവശ്യം പറയരുത്. ഞാൻ കണ്ടതേ പറഞ്ഞുള്ളൂ. തന്നോട് മാത്രമല്ല, ഈ നാട്ടിലുള്ള എല്ലാവരോടും ഞാൻ പറയുകയും ചെയ്യും.
നീ എങ്ങനെയാടാ ഇവിടെ എത്തിയത്? അതൊരു ദുരന്ത ലവ് സ്റ്റോറിയാണ്. ലവ് സ്റ്റോറിയാ? അതെ.
കോളേജും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഫൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുമ്പോഴാണ് ഫുൾ കാശ്മീരിലോട്ട് മൊത്തമായിട്ട് അങ്ങോട്ട് മാറി തുടങ്ങി. പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ഞാൻ സ്പോർട്സിലായി കൂടുതൽ ഫോക്കസ് ചെയ്തിരുന്നത്. അവിടെ വെച്ചിട്ട് ഇന്ത്യയുടെ ടീമിനെ ഫുള്ളായിട്ട് സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നിരുന്നു. ഇന്ത്യൻ ആർമിയുടെ തന്നെ വിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നല്ല നല്ല അടിപൊളി വിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു തന്നിരുന്നത്. അപ്പോൾ അതിൽ ഓഫീസർ റാങ്കിൽ കുഴപ്പമില്ലാത്തൊരു പൊസിഷനിലേക്ക് ഉണ്ടായിരുന്ന സാധനം.
സന പഞ്ചാബിയാ. ഒരു ദിവസം ഇവളെന്നെ പ്രപ്പോസ് ചെയ്തു. അപ്പൊ ഞാൻ പറഞ്ഞു പറ്റൂല എന്ന് പറഞ്ഞു.
എനിക്കതൊന്നും ഇഷ്ടമല്ല. മാത്രമല്ല താൻ എനിക്കൊരു മാച്ചല്ല. ഫാമിലി സ്റ്റാറ്റസ് ഉള്ള ഒരു പെണ്ണിനെ കെട്ടാനേ ഡാഡി സമ്മതിക്കൂ. വെറുതെ പ്രതീക്ഷ വെച്ചിട്ട് ഇതൊന്നും ശരിയാവില്ല.
ഇവള് ഒരു ദിവസം ഇവളുടെ നാട്ടിലോട്ട് പോവാൻ നിൽക്കേ വരണ്ടെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വരാ. ഞാൻ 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 സനയുടെ വീട്ടിൽ പോയി. അന്ന് ആ ഒരു സമയത്ത് ലൈഫിൽ അത്ര അധികം ഫുഡൊന്നും ഒരുമിച്ച് കഴി കഴിച്ചിട്ടില്ല എൻ്റെ ലൈഫിൽ.
എന്താണെന്നറിയില്ല ചേച്ചി, ഇപ്പൊ എത്ര കഴിച്ചാലും വിശപ്പില്ല.
ആർത്തി കൂടിട്ടാവും.
എല്ലാരും കൂടി എൻ്റെ ട്രെയിനിങ്ങിന്റെ ഇതൊക്കെ കഴിഞ്ഞിട്ട് അപ്പൊ എന്നെ ഒന്നും കൂടി പ്രപ്പോസ് ചെയ്തു.
നിന്റെ അപ്പൂപ്പൻ മരിച്ചപ്പോ നീ എന്നോട് പറഞ്ഞ ആ ഇഷ്ടം ഇന്ന് എന്റെ അപ്പൂപ്പൻ മരിച്ചപ്പോ എനിക്ക് നിന്നോടും തോന്നുന്നു.
അവളുടെ ഒരു ഗിത്താറുണ്ട്. അവൾ ആരെ കൊണ്ടും തൊടിക്കാത്ത അത്ര വാല്യൂബിളായ സാധനം അവൾക്ക്. അതെനിക്ക് ഗിഫ്റ്റ് തന്നിട്ട് എന്നെ പ്രപ്പോസ് ചെയ്തു.
I love you Sachin.
ഞാൻ ആ വെള്ളടിച്ചിക്കണ മൂഡില് എനിക്കിഷ്ടമല്ലാന്ന് ഞാൻ പിന്നെ പറഞ്ഞു. അങ്ങനെ അവൾ അന്ന് അവിടെ നിന്ന് പോയി. അപ്പൊ ഞാൻ ആ ഗിത്താർ കൊടുത്തില്ല. ഗിത്താർ ഞാൻ എന്താ ഒച്ചയും വിളിയൊക്കെ ഉണ്ടാക്കി ആ മറ്റേ വള്ളി ഉണ്ടല്ലോ ഗിത്താറിന്റെ, അത് പൊട്ടിപ്പോയി. ഇവളെ രണ്ടു ദിവസം കണ്ടില്ല. അപ്പൊ എനിക്ക് മറ്റേ മിസ്സിങ് ഫീലിക്കൊക്കെ വന്ന് അപ്പോഴാണ് ഇത്തിരി ലവ് ഒക്കെ എനിക്ക് തോന്നി ഇവളോട്.
വരണടാ. ആര്? റൊമാൻറ്റിക് വരണടാ. എന്റെ പെണ്ണെ ഇപ്പൊ എനിക്ക് കാണണോ?
പിന്നെ ഇവളുടെ ക്യാമ്പിലോട്ട് പോകണമെങ്കിൽ ഇത്തിരി സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ പോയി. പുള്ളിക്കാരി വിരിഞ്ഞ് നിൽക്കുക ഓരോ സാധനങ്ങളൊക്കെ ആക്കിയിട്ട്. അപ്പൊ ഞാനിങ്ങനെ നോക്കുമ്പോ ഞാൻ എനിക്ക് ഇഷ്ടമായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ മേശപ്പുറത്ത് ഇങ്ങനെ പുതിയ പുതിയ തോക്കും സാധനങ്ങളൊക്കെ ഇങ്ങനെ കത്തിയൊക്കെ ഇങ്ങനെ വെച്ചേക്കെ അവളിങ്ങനെ കിട്ടില്ല സാധനങ്ങൾ.
നമ്മുടെ നാടൻ മലപ്പുറം കത്തി മുതൽ അൾട്രാ മോഡേൺ മിഷൻ ഗൺ വരെ.
അപ്പൊ ഇതൊക്കെ എന്തൊക്കെ പാക്കൊക്കെ ചെയ്യാം. അവിടെ ബാഗൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പൊ അവളിങ്ങനെ കാലുമേലൊക്കെ എന്ന് പറഞ്ഞ് കത്തിയൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് നിൽക്കുക അവള്. അപ്പൊ ഞാനിങ്ങനെ പറഞ്ഞപ്പോ ഓൾ the best, പോയിട്ട് വാ, വന്നിട്ട് കാണാം. അപ്പൊ ഞാൻ അങ്ങനെ ചോ വരാറായി എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോ നാളെ വരും പിറ്റ് എന്നൊക്കെ പറയാം, നാളെ വരും എന്നൊക്കെ പറയാം. അപ്പൊ ഇങ്ങനെ അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോഴാണ് അറിയണേ അതിൻ്റെ ഒരു ആക്സിഡന്റിൽ നെറ്റിമ തന്നെ ഒരു ബുള്ളറ്റ് കയറി. അങ്ങനെ പുള്ളിക്കാരി മരിച്ചു. അപ്പൊ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ ബോഡി മേൽ കെട്ടിപ്പിടിച്ച് ഇതാക്കണതൊക്കെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അങ്ങനെ ഞാൻ എന്ത് വെച്ച് കഴിഞ്ഞാൽ കാശ്മീർ വിടാൻ ഞാൻ തീരുമാനിച്ചു.